ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസിന്റെ ഓഫീസിലേക്ക് കയറി വന്ന വിഷ്ണുവിനെ കണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, അത് ശരി, അപ്പോ നീ സ്വയം എന്റെ താവളത്തിലേക്ക് വന്നു അല്ലടാ, എന്തായാലും നന്നായി. നീ എന്നെ ഉടനെ തന്നെ പിടികൂടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ നീ ശരിക്കും ഇവിടേക്ക് വന്നെത്തിയത്. എന്തായാലും ഇവനെ എന്റെ ആ പത്തായത്തിലേക്ക് അങ്ങ് മാറ്റിയേക്ക്, ശരിക്കും ഇവനെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അല്ല സാറേ, സാർ മുമ്പ് പറഞ്ഞല്ലോ ഒരു നടു എന്നെ നടു അങ്ങ് വളച്ചു കളയുമെന്ന്. അതെ, അക്കാര്യം മാത്രം എനിക്ക് അത്രയ്ക്കങ്ങ് താല്പര്യമില്ല കേട്ടോ. കാരണമേ ഈ ആണത്തമുള്ള ആളുകളുടെ നടു അങ്ങനെ വളഞ്ഞു പോകുന്നതല്ല. അതുകൊണ്ട് ഈ വിഷ്ണുവെ നല്ല ഒന്നാം തരം ആണാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ നടു വളയ്ക്കാനൊന്നും ആരും ശ്രമിക്കുകയും വേണ്ട, അതിട്ട് നടക്കുകയില്ല. എത്ര ശ്രമിച്ചാലും അത് നടക്കില്ല. അതാണ് ഈ വിഷ്ണുവിന്റെ ജന്മം. ചില ജന്മങ്ങൾ അങ്ങനെയാണ് എന്റെ സാറേ എന്ന് വിഷ്ണു ചന്ദ്രബോസിനോട് പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് വിഷ്ണുവിനെ വളരെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ, അതെ, ഇവൻ ഇവിടെ വന്ന് സ്വയം ഈ മാളത്തിലേക്ക് വന്നു കയറിയതാണ്. ഇത് നിന്റെ കാലക്കേട് തന്നെയാടാ. ഇനി നിന്നെ പുറത്തു വിടണോ വേണ്ടയോന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. നീ ഇനി ഈ രൂപത്തിൽ എന്തായാലും പുറത്തേക്ക് പോവില്ലടാ. നീ എന്തായാലും ഇവിടെ തന്നെ വന്നു ചേർന്നതല്ലേ എന്ന് പറഞ്ഞതും ഉടനെ അവിടുന്ന് കമലൻ വേഗം ചന്ദ്രബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, ഹലോ സാറേ എന്ന് വിളിച്ചതും വേഗം കമലനകത്തേക്ക് കയറിയെത്തി. ചന്ദ്രബോസ് കമലനെ നോക്കിയതും ചന്ദ്രബോസിനോട് കമലൻ പറഞ്ഞു, സാറേ എന്നെയും കൂടി ആശാനെ ആ പത്തായത്തിലേക്ക് മാറ്റുമ്പോൾ എന്നെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് അങ്ങ് മാറ്റിയിട്ടാൽ മതി. കാരണം എനിക്ക് ആശാനെ കണ്ടുകൊണ്ടിരിക്കാവല്ലോ, എനിക്ക് ആശാനെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി സാറേ. പിന്നെ സമയത്തിന് സമയത്തിന് ആ ഭക്ഷണം വിശക്കുമ്പോ കുറച്ച് ഭക്ഷണം തന്നാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ സാറേ എന്ന് കമലൻ പറയുമ്പോ ചന്ദ്രബോസ് കമലിന്റെ ഷർട്ടിന് കയറി പിടിച്ചു. അത് ശരി, അപ്പോ നിനക്ക് നിന്റെ വിശപ്പ് മാറാൻ പാകത്തിന് ഞാൻ നിനക്ക് തന്നതാണല്ലോ, എന്നിട്ടെന്താ അതൊന്നും പോരാതെയായോ ഇപ്പൊ നിനക്ക് എന്ന് ചന്ദ്രബോസ് കമലിനോട് ചോദിച്ചു. കമലൻ ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കുമ്പോ, ശരി, യുവമാരെ രണ്ടുപേരെയും കൂടെ എന്റെ ആ പാത്തായത്തിലേക്ക് അങ്ങ് എടുത്തിട്ടേക്കടോ, ഇവന്മാരുടെ വിശപ്പൊക്കെ അങ്ങ് മാറട്ടെ എന്ന് പറഞ്ഞ് എന്തായാലും ഇവന്മാരുടെ ഈ അഹങ്കാരവും ഈ സന്തോഷമൊക്കെ ഞാൻ തന്നെ അങ്ങ് തീർത്തു കൊടുക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെയും കമലിനെയും കൂടി തന്റെ ആ രഹസ്യ അറയിലേക്ക് മാറ്റാൻ അവിടെ നിന്ന പോലീസുകാരോട് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് ശാലിനി പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വന്നെത്തിയത്. കാറിൽ നിന്ന് ഇറങ്ങിയ ശാലിനി സ്റ്റേഷനിലേക്ക് കയറി പോകുമ്പോൾ വിഷ്ണുവേൻ ചന്ദ്രബോസിനെ അരികിലേക്കെന്ന് പറഞ്ഞു, അല്ല സാറേ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ സാറ് ഒരു ക്ലൈമാക്സിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, ആ പരീക്ഷത്ത് രാജാവിന്റെയും തക്ഷകന്റെയും. അന്ന് ആ തക്ഷകൻ ചെന്ന് പരീക്ഷിത്ത് രാജാവിനെ ഇല്ലാതാക്കിയ കഥ പറഞ്ഞല്ലോ. പക്ഷേ അതുകൊണ്ട് തീർന്നില്ല സാറേ, അതിനുശേഷമുള്ള കഥ സാറിന് അറിയില്ല. അന്ന് പരീക്ഷിത്ത് രാജാവിന്റെ മകനുണ്ടല്ലോ ധനഞ്ജയൻ, അവൻ ഈ തക്ഷന്റെ കുലം ഒന്നാകെ അങ്ങ് മുടിച്ചു കളഞ്ഞ കഥ. അതുകൊണ്ട് സാറേ ഇതിന് ക്ലൈമാക്സ് വേറെയാണ് സാറേ എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ആ ഏത് മകനാണെങ്കിലും അവനെയും തീർക്കാൻ എനിക്ക് അറിയാവടാ എന്ന് പറഞ്ഞ് കമൽ വിഷ്ണുവിന്റെ കോളറിന് കുത്തിപ്പിടിക്കുകയാണ് ചന്ദ്രബോസ്. അത് കണ്ടതോടെ ഉടനെ ശാലിനി അകത്തേക്ക് കയറി വന്നു. ഹലോ മിസ്റ്റർ ACP എന്ന് വിളിച്ചതും ചന്ദ്രബോസ് ശാലിനിയെ നോക്കി. ഉടനെ തന്നെ ശാലിനി അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അതെ സാറ് ഇവിടെ നടത്തുന്ന ഈ പരാക്രമമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. സാറ് പറഞ്ഞതുപോലെയുള്ള ആ രഹസ്യ പത്തായപ്പുരയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള പത്തായപ്പുരകളുടെയൊക്കെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള CCTVകളെ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ വെച്ചിരിക്കുന്നത്. എന്തായാലും സാറിപ്പോ പറഞ്ഞ ആ പത്തായപ്പുരയിൽ സാറിന് ഇതുപോലെ കുറ്റവാളികളെ എന്ന് ആരോപിക്കപ്പെടുന്നവരെ കൊണ്ടുചെന്നിട്ട് മർദ്ദിക്കുകയും അവരുടെ വേദന കണ്ട് സാർ ആസ്വദിക്കുകയും സാറ് സന്തോഷിക്കുകയും ചെയ്യാറുണ്ട് എന്ന് സാറിന്റെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകളും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഈ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ ഓഫീസാണ് ഇത്. ഇവിടുത്തെ ജോലി ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ഈ ഓഫീസിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ മറ്റാരുമല്ല എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ഞാൻ തീരുമാനിച്ചാലോ എന്ന് പറഞ്ഞ് അവിടേക്ക് ഈ അധികാര പരിധിയിൽ വേറെ ആരും കൈ കടത്തണ്ട എന്ന് പറഞ്ഞതും ഞാൻ കടത്തിയാലോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് വേഗം തന്നെ കയറി വരികയാണ് ശ്രീരഞ്ജിനി മേഡം. ശ്രീരഞ്ജിനി മേഡത്തെ കണ്ടതോടെ ചന്ദ്രബോസ് ആകെ ഞെട്ടി. ഉടനെ വിഷ്ണുവും ശാലിനിയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രീരഞ്ജിനി മേഡം അകത്തേക്ക് കയറി വന്നു. ഞാൻ കമ്മീഷണറാണ്, എനിക്കെന്താ ഈ ACPയുടെ അധികാര കസേരയിൽ ഈ അധികാര പരിധിക്കുള്ളിൽ എനിക്ക് കയറി ഞാൻ എന്തെങ്കിലും ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വേഗം അവിടുത്തെ സീറ്റിലേക്ക് വന്നിരിക്കുകയാണ് ശ്രീരഞ്ജിനി മേഡം. അപ്പോഴേക്കും ചന്ദ്രബോസ് വേഗം തന്റെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് ശ്രീരഞ്ജിനി മേഡത്തെ സല്യൂട്ട് ചെയ്തു. ഉടനെ ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, അതെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ട കടമകളുണ്ട്. നിയമത്തെ പരിപാലിച്ചുകൊണ്ട് നിയമപരമായി കുറ്റവാളികളെ പിടികൂടുക എന്നത്. എന്നാൽ അത് പിടികൂടാതെ മറിച്ച് കുറ്റകൃത്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു പോലീസുകാരനാണെങ്കിൽ അയാളെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടതെന്നും അയാൾക്ക് കൊടുക്കേണ്ട സമ്മാനം എന്താണെന്നും എനിക്കറിയാം. ചന്ദ്രബോസ് വെറുതെ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത് എന്ന് ശ്രീരഞ്ജിനി മേഡം ചന്ദ്രബോസിനോട് പറഞ്ഞു. അപ്പോഴേക്കും അവരെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വാടോ എന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി തന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് ആ ഗുണ്ടകളെ അകത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. രണ്ട് ഗുണ്ടകളെ അകത്തേക്ക് കൊണ്ടുവന്നത് ചന്ദ്രബോസിന് അറിയോ ഇയാൾ ഇവരെ എന്ന് ചോദിച്ചു. ആ ഗുണ്ടകൾ രണ്ടുപേരും തല കുനിച്ചങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ ചന്ദ്രബോസ് ആകെ അങ്കലാപ്പോടെ നോക്കി. ഉടനെ ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, അതെ, ചന്ദ്രബോസിന് അറിയില്ലെങ്കിലും ഇവർക്ക് ചന്ദ്രബോസിനെ ശരിക്കറിയാം. അത് കേട്ട ഉടനെ ചന്ദ്രബോസ് സാറിനെ ശരിക്കറിയാമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇവരിവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്നും ശ്രീരഞ്ജിനി മേഡം അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശ്രീരഞ്ജിനി മേഡം അതെല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ചന്ദ്രബോസ് ഒന്ന് ശ്രീരഞ്ജിനി മേഡം പറഞ്ഞെല്ലാം കേട്ട് ഒന്നും മിണ്ടാനാകാതെ അങ്ങ് നിൽക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അതെ, ഈ പോലീസിന്റെ ഉദ്യോഗം എന്താണെന്നറിയാവോ? അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ശരിക്കും തെളിവുകൾ കണ്ടെത്തുക, തെളിവുകൾ കണ്ടെത്തി ശിക്ഷ നടപ്പിലാക്കുക, പ്രതികളെ പിടികൂടുക. അല്ലാതെ മനഃപൂർവ്വം തെളിവുകൾ കെട്ടിച്ചമച്ച് നിരപരാധികളുടെ മേൽ കുറ്റം ആരോപിച്ച് അവരെ ക്രൂശിക്കുക എന്നതല്ല ഒരു പോലീസിന്റെ ധർമ്മവും ഒരു പോലീസിന്റെ ഡ്യൂട്ടിയും. മനസ്സിലായോ എന്ന് ശാലിനി ചന്ദ്രബോസിനോട് ചോദിക്കുന്നു. ചന്ദ്രബോസ് ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ ശ്രീരഞ്ജിനിയെ നോക്കി ശാലിനി പറഞ്ഞു, ഇനിയുള്ളത് ഇതിൽ കൂട്ടുനിന്ന സുസ്മിതയാണ്. ഇവരെല്ലാവരും ചന്ദ്രബോസ് പറഞ്ഞിട്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് ഇതിനോടകം ഈ ഗുണ്ടകൾ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ സുസ്മിതയെ പിടികൂടുക, അതാണ് അടുത്തത് വേണ്ടത് എന്ന് പറഞ്ഞത്. എത്രയും വേഗം സുസ്മിതയെ അറസ്റ്റ് ചെയ്യണം എന്ന് ശാലിനി പറയുകയും എന്നാൽ മാത്രമേ ഇത് ശരിയാകൂ എന്ന് ശാലിനി ഈ സത്യം പുറത്തു വരൂ എന്നും ഇതിന്റെ യഥാർത്ഥ പ്രതികൾ അകത്താകുകയുള്ളൂ എന്നും ശാലിനി ശ്രീരഞ്ജിനിയോട് പറഞ്ഞതും ശരി, അങ്ങനെ തന്നെ ആവട്ടെ എന്ന രീതിയിൽ ശ്രീരഞ്ജിനിയെ തലകുലുക്കി. അതിനുശേഷം കാണുന്നത് സത്യഭാമ ഒരു ആഘോഷത്തിന്, ഒരു വലിയൊരു ചടങ്ങിന് സത്യാമ്മയും കൂട്ടരും കൂടി കേറ്ററിംഗ് നടത്തി. അവിടെ ആ ആഹാരം കഴിച്ചതിന് ശേഷം എല്ലാവരും പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ കേട്ട് അന്ന് സത്യാമ്മയ്ക്കും സംഘത്തിനും ആ കേറ്ററിംഗ് നൽകിയ നൂർജഹാന്റെ ഒറ്റ ഒരാളുടെ ശ്രമം കൊണ്ട് അങ്ങനെ ഒരു ഓർഡർ കിട്ടിയതിൽ സത്യാമ്മ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥൻ വന്ന് സത്യഭാമയോടും മറ്റെല്ലാവരോടും നന്ദി അറിയിച്ചു. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതേക്കാളേറെ ആളുകളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. എന്തായാലും കുറച്ചാളുകൾ കൂടി വന്നതുകൊണ്ട് അവർക്ക് ഫുഡ് തികയാതെ വന്നില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ സത്യാമ്മ പറഞ്ഞു, ഞങ്ങള് കുറച്ച് പറഞ്ഞതിലും കുറച്ച് കൂടുതലാണ് കരുതിയിരുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എന്തായാലും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് പോയത് എന്ന് പറഞ്ഞ് ആ ഉടമസ്ഥൻ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹം അപ്പുറത്ത് മാറി ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ ചൂണ്ടിക്കാണിച്ചു. അതാരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ഉടനെ സത്യാമ്മ അവിടേക്ക് നോക്കുമ്പോൾ സാബു സാർ അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ വീട്ടുടമസ്ഥൻ പറഞ്ഞു, അതെ, അദ്ദേഹം ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. അദ്ദേഹം വലിയൊരു ഫുഡ് പ്രോഡക്റ്റിന്റെ MD ആണ്. അദ്ദേഹം ഈ അടുത്തിടെ ഒരു കറി പൗഡർ ഈ വിപണിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. അദ്ദേഹം ഈ ഇതുപോലുള്ളൊരു ചടങ്ങിൽ വന്ന് പങ്കെടുത്തത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമാണ്. അദ്ദേഹം ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോ ഈ ഫുഡൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. എന്തായാലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ആ ഉടമസ്ഥൻ അങ്ങനെ മാറി നിൽക്കുമ്പോഴേക്കും അവിടെ ഫുഡ് മതിയോ എന്ന് ചോദിച്ചിട്ട് വാ മോളെ എന്ന് നൂറിനോട് സത്യാമ്മ ചോദിച്ചു. ഉടനെ നൂർജഹാൻ ഫുഡിന്റെ കാര്യം ചോദിക്കാനായിട്ട് ചെന്നു. സർ, ഒരു ഗ്ലാസ് കൂടി പായസം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ സാബു പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ 2-3 ഗ്ലാസ് ഞാൻ കുടിച്ചു കഴിഞ്ഞു. എന്തായാലും കുട്ടി ഈ കാറ്ററിംഗ് സർവീസിന്റെ ആളാണോ എന്ന് ചോദിച്ചു. ഇതിൽ ഉൾപ്പെടുന്ന ആളാണോ എന്ന് ചോദിച്ചപ്പോ അതെ എന്ന് നൂർജഹാൻ സമ്മതിച്ചു. അതെ, എനിക്ക് ഇതിന്റെ ആളുകളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സാബു അങ്ങനെ ചോദിച്ചത് കേട്ട് നൂർജഹാൻ പറഞ്ഞു, ദാ ആ നിൽക്കുന്ന സത്യാമ്മയാണ് ഇതിന്റെ കോർഡിനേറ്റർ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സാബു പറഞ്ഞു, എനിക്കെന്തായാലും അവരെ ഒന്ന് കാണണം, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് സാബു കൈ കഴുകാനായിട്ട് പോന്നു. ഉടനെ സത്യാമ്മയ്ക്കരികിലേക്ക് എത്തിയ നൂറ് പറഞ്ഞു, അതേ സത്യാമ്മേ, ഒരു കോള് വരുന്നുണ്ട്, അദ്ദേഹത്തിന് നമ്മൾ സത്യാമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും പുതിയൊരു ഓർഡർ കൂടി വരാൻ പോവാണെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടുകൊണ്ട് സന്തോഷത്തോടെ അങ്ങനെ നൂറ് വന്ന് പറയുമ്പോൾ കൈ കഴുകാൻ പോയ സാബു കൈയെല്ലാം കഴുകിയതിനു ശേഷം ആ ഉടമസ്ഥനോടൊപ്പം സത്യാമ്മയ്ക്ക് അരികിലേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, അതെ, ഞാനിവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ വളരെ സന്തോഷത്തോടെ രുചിച്ചു നോക്കി, എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിന്റെ എല്ലാ കൂട്ടുകളും ചേർത്തിരിക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റി ഫുഡാണ് നിങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സത്യാമ്മ പറഞ്ഞു, ഇതെന്റെ കഴിവല്ല, എൻ്റെ കൂടെ നിൽക്കുന്ന ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ഇതിനെ പ്രയത്നിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ സാബു പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളെ ഒരു കോണ്ടസ്റ്റിന്, ഒരു കോമ്പറ്റീഷന് ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യാമ്മ ആകെ ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ നൂർജഹാൻ ചോദിച്ചു, പ്രൈസ് ഉണ്ടോ സാറേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സാബു പറഞ്ഞു, പിന്നെ പ്രൈസ് ഇല്ലാതെ പ്രൈസ് മണിയുണ്ട്. എൻ്റെ പുതിയൊരു കറി പ്രോഡക്റ്റ് പുറത്തിറക്കാൻ പോവുകയാണ്, ഒരു കറി പൗഡർ. അതിൻ്റെ മുന്നോടിയായിട്ട്, അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു ഫുഡ് കോണ്ടസ്റ്റ് നടത്തുന്നത്. അതിൽ വിജയിയാകുന്ന ആൾക്ക് 10 ലക്ഷം രൂപയാണ് സമ്മാനം നൽകുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സത്യാമ്മയ്ക്ക് ആകെ നിരാശയായി. ഈ സമയത്ത് നൂറ് പറഞ്ഞു, സത്യാമ്മേ നമുക്ക് പങ്കെടുക്കാം, നമുക്ക് തീർച്ചയായിട്ടും പോണം. അപ്പോഴേക്കും സാബു തൻ്റെ കയ്യിലിരുന്ന ആ ഇൻവിറ്റേഷൻ അവർക്ക് നൽകി. ആ സമയത്ത് സത്യാമ്മ ഇതെല്ലാം കേട്ടിട്ടും യാതൊരു താല്പര്യമില്ലാതെ നിൽക്കുമ്പോ സത്യാമ്മ അതൊന്നും വളരെ താല്പര്യത്തോടെ അതൊന്നും ഗവനിക്കാതിരിക്കുമ്പോ ശാന്ത പറഞ്ഞു, സത്യാമ്മേ നമുക്കിതിൽ പങ്കെടുക്കാം. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, ഏയ് ഇതുപോലുള്ള മത്സരത്തിലൊന്നും പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഉടനെ നൂറ് പറഞ്ഞു, സത്യാമ്മേ എന്തായാലും നമുക്കിതിൽ പങ്കെടുക്കണം, എന്തായാലും സമ്മാനവും നേടണം എന്ന് പറഞ്ഞപ്പോ നൂറിന്റെ ആ വാക്ക് കേട്ട് സത്യാമ്മയോട് ശാന്തയും പറഞ്ഞു, അതേ സത്യാമ്മേ നമുക്കിതിൽ പങ്കെടുക്കാം, ഞാനില്ലേ സത്യാമ്മ കൂടെ എന്ന് പറഞ്ഞ് ശാന്ത സത്യാമ്മയെ അതിനെ നിർബന്ധിക്കുന്നു. സത്യഭാമ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു തീരുമാനത്തിലെത്താതെ ആകെ വിഷമിച്ച് സത്യാമ്മ അങ്ങനെ നിന്നു. അപ്പോഴേക്കും സത്യഭാമയോട് അവർ വീണ്ടും നിർബന്ധപൂർവം ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെന്ന് പൊന്നിയും ശാന്തേച്ചിയും കൂടെ നൂറും നിർബന്ധിക്കുന്നു. അതിനുശേഷം കാണുന്നത് സത്യാമ്മയുടെ ആ പഴയ വീട്ടിൽ രോഹിത് പപ്പിയെയും ശ്യാമയെയും ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുന്നു. വാതിൽ തുറക്കാത്തത് കൊണ്ട് ശ്യാമ അവിടെ നിന്ന് ബഹളം വെക്കുകയാണ്. രോഹിത്തെ രോഹിത് വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെച്ചു. രോഹിത്തെ ഇനിയും വാതിൽ തുറന്നില്ലെങ്കിൽ ഞാനും നമ്മുടെ മോളും ഇവിടെ കിടന്ന് മരിച്ചു പോകും. മോൾക്ക് പനി കൂടുതലാണ് രോഹിത്തെ, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെച്ചു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, രോഹിത്തെ വാതിൽ തുറക്ക്, എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ഏയ് എന്ത് കാര്യം, അതെ അവളുടെ ആ കുഞ്ഞേച്ചി എന്ന് പറയുന്നവരുണ്ടല്ലോ, അവര് വന്ന് രക്ഷിക്കുമെന്ന് നോക്കട്ടെ, അവളെ ആരാ വന്ന് രക്ഷിക്കാൻ പോകുന്നതെന്ന് ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് രോഹിത് വാതിൽ തുറക്കാനായി മടി കാണിച്ചിരുന്നു. ഉടനെ ശ്യാമ വീണ്ടും രോഹിത്തിനെ വിളിച്ചു, രോഹിത്തെ വാതിൽ തുറക്ക് രോഹിത്തെ, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം രോഹിത്തെ, പനിച്ച് നമ്മുടെ മോള് കിടന്ന് വിറയ്ക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് വാതിൽ തുറക്കാതിരിക്കുമ്പോ സുസ്മിത പറഞ്ഞു, രോഹിത്തെ വാതിൽ തുറക്ക്, ഇനി അവള് പറഞ്ഞ് ശരിയാണെങ്കിലോ എന്ന് പറഞ്ഞതും രോഹിത് മനസ്സിലാ മനസ്സോടെ ചെന്ന് വാതിൽ തുറന്നതും ശ്യാമ വാതിൽക്കൽ നിന്നിരുന്നത് കൊണ്ട് ആകെ ദേഷ്യത്തോടെ രോഹിത്തിന്റെ കോളറിനെ പിടിച്ചുകൊണ്ട് രോഹിത്തിനെ തള്ളുന്നു. അതെ, നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും എങ്ങനെ കഴിയുന്നു? ആ പാവം കുഞ്ഞിന് പനി കാരണം പനിച്ച് വിറച്ച് കിടക്കുകയാണെന്ന് എത്ര തവണ പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ ആ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അതിന് മരുന്ന് വാങ്ങിക്കാനോ നിങ്ങൾ തയ്യാറാകുന്നില്ലല്ലോ. അല്ലെങ്കിലും നിങ്ങൾക്കതിനൊക്കെ എവിടെയാ നേരം? ഇവളോട് സംസാരിച്ച് തീർക്കാൻ നിങ്ങൾക്ക് നേരമില്ല. പിന്നെയാണല്ലോ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ രോഹിത് ശ്യാമയുടെ നേരെ തിരിഞ്ഞു. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ഈ നാക്ക് ഞാൻ പിഴുതെടുക്കും എന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കണം. ഉടനെ ശ്യാമയുടെ ആ കഴുത്തിന് രോഹിത് പിടിമുറുക്കുന്നത് കണ്ട് സുസ്മിത രോഹിത്തിനെ പിടിച്ചു മാറ്റുന്നു. രോഹിത്തെ രോഹിത് മാറ് എന്ന് പറഞ്ഞതും ഇല്ല ഇല്ല സുസ്മിതേ, ഇനി ഇവിടെ ശബ്ദമുയർത്താനായിട്ട് ഇവൾക്ക് ഇനി ശബ്ദം ഉണ്ടാവില്ല. ഞാനത് ഇപ്പൊ തന്നെ എടുക്കുക, ഇവളെ ആരാ രക്ഷിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് രോഹിത് അങ്ങനെ തന്റെ പിടിമുറുക്കുമ്പോ അവിടേക്ക് ശാലിനി വന്നെത്തുന്നു. ശാലിനി കാറിൽ നിന്നിറങ്ങി നേരെ മുകളിലേക്ക് കയറി വരുമ്പോഴാണ് രോഹിത് ശ്യാമയുടെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഉടനെ തന്നെ ശാലിനി അവിടെ നിന്ന് വിളിച്ചു, രോഹിത്തെ എന്ന് വിളിച്ചതും ഉടനെ അങ്ങ നിന്നെ ആരാ വന്ന് രക്ഷിക്കാൻ പോകുന്നതെന്ന് കാണണം എന്ന് പറഞ്ഞതും രോഹിത്തിനോട് ചോദിച്ചു, എന്നാൽ കണ്ടോളൂ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് രോഹിത് അങ്ങനെ നിൽക്കുമ്പോ അകത്തേക്ക് കയറി വരികയാണ് ശാലിനി. ഉടനെ തന്നെ ശാലിനിയെ കണ്ടതും രോഹിത് ശ്യാമയുടെ കഴുത്തിലെ പിടിവിട്ടു. അകത്തേക്ക് കയറി വന്ന രോഹിത്തിനോട് ശ്യാമ ചോദിച്ചു, ശാലിനി വേഗം ദേഷ്യത്തോട് ചോദിച്ചു, എന്താ രോഹിത്തെ, എന്താ നീ കാണിച്ചു കൂട്ടുന്നത്? നിനക്ക് ആരോടുള്ള പകയാണ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ആരെ തൃപ്തിപ്പെടുത്താനാണ് നീ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അടുത്തു നിന്ന് സുസ്മിതയെ ശാലിനി കാണുന്നു. ഉടനെ ശാലിനിയെ നോക്കിയിട്ട് രോഹിത് പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതെന്റെ വീടാണ്. ഈ വീട്ടിൽ ആര് വരണം ആര് വരണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ പണം കൊടുത്ത് ലേലത്തിൽ പിടിച്ച എൻ്റെ വീട്. പിന്നെ ദാ സുസ്മിത, ഇത് നമ്മുടെ വീടാണ്. ഈ വീട്ടിൽ ആര് വരണം ആര് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതിക്രമിച്ച് ഇവിടേക്ക് ആര് കയറി വന്നാലും അവരെ പുറത്താക്കാൻ നിനക്കും അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെന്തിനാ ഇവരിവിടേക്ക് വന്നതെന്നും ഇവരോട് ഇറങ്ങിപ്പോകാനും സുസ്മിത നിനക്കും ചോദ്യം ചെയ്യാം ഇവരെ എന്ന് രോഹിത് സുസ്മിതയോട് പറയുന്നു. സുസ്മിത ഒന്നും കേട്ട് അതെല്ലാം കേട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശാലിനി രോഹിത്തിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതേ രോഹിത്തെ, എന്നെ അങ്ങനെ പറഞ്ഞു വിടാനുള്ളതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു, നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ അതോ ഇവിടുന്ന് ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കണോ എന്ന് രോഹിത് അന്വേഷിച്ചതും വിഷ്ണു അപ്പോഴേക്കും അവിടേക്ക് എത്തി. വിഷ്ണു അകത്തേക്ക് കയറി വരുമ്പോഴാണ് രോഹിത് അങ്ങനെ ഒരു ചോദ്യം ശാലിനിയോട് ചോദിക്കുന്നത്. ഉടനെ രോഹിത്തിനെ ആ ചോദ്യം കേട്ട് ശാലിനി രോഹിത്തിനെ നോക്കുമ്പോ വിഷ്ണു അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, ആരെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന കാര്യമാണ് നീ പറയുന്നത്? നിനക്ക് ആരെ ഗെറ്റ് ഔട്ട് അടിക്കേണ്ടത് എന്ന് രോഹിത്തിനോട് ദേഷ്യത്തോടെ വിഷ്ണു ചോദിക്കുന്നു. വിഷ്ണുവിന്റെ ആ ചോദ്യം കേട്ട് രോഹിത് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ, നിന്നെയൊക്കെ ഒന്നിച്ച് ഇവിടുന്ന് അങ്ങനെ ഗെറ്റ് ഔട്ട് അങ്ങ് അടിച്ചേക്കട്ടെ ഞാൻ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, അത് ശരി, അപ്പോ കളക്ടർ മേഡവും സ്പിരിറ്റ് മുതലാളിയും കൂടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണല്ലേ ഞങ്ങളുടെ മേലെ തട്ടിക്കയറാൻ എന്ന് പറഞ്ഞപ്പോ ശ്യാമ പപ്പിമോളുമായിട്ട് അവിടേക്ക് എത്തി. കുഞ്ഞേച്ചി, മോൾക്ക് നല്ല പനിയാ എന്ന് പറഞ്ഞതും ശാലിനി പപ്പിമോളെ തൊട്ടു നോക്കി. അയ്യോ മോളെ പൊള്ളുന്ന ചൂടാണല്ലോ എന്ന് ശാലിനി ചോദിച്ചതും ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി എത്രയും വേഗം മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് പപ്പിമോളെയുമായിട്ട് ശാലിനിയോടൊപ്പം ശ്യാമ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ രോഹിത് പറഞ്ഞു, അതെ ഇവിടുന്ന് കളക്ടർ മേഡവും മേഡത്തിന്റെ ഭർത്താവും മകളും ഒക്കെ പോകും, പക്ഷേ എന്റെ ഭാര്യയായ ശ്യാമ ഇവിടുന്ന് ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, രോഹിത്തെ അതാരാടാ നിന്നോട് അങ്ങനെ പറഞ്ഞത്? ശ്യാമ പോകും, പോകാതിരിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ തടയാൻ ശ്രമിക്ക്. ശാലിനി നിങ്ങൾ വേഗം മോളുമായിട്ട് പോകാൻ നോക്ക്, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് വിഷ്ണു പറയുമ്പോ ശ്യാമയും വേഗം തന്നെ ശാലിനിയോടൊപ്പം പപ്പിമോളെയും കൂട്ടി വേഗം പോകാൻ തുടങ്ങുമ്പോ രോഹിത് പറഞ്ഞു, ശ്യാമേ നിന്നോടാ പറഞ്ഞത് എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഡാ മിണ്ടാതിരിടാ അവിടെ, നിന്നോടല്ല ഇവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിന് നേരെ തിരിയുന്നു. രോഹിത് ഒന്നും എതിർക്കാനാകാതെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു ഉടനെ സുസ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ നീ ഇവിടെ കിടന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണെന്ന് എനിക്കറിയാം, നീ ആനന്ദിക്കുകയാണെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടൻ തന്നെ സുസ്മിത പറഞ്ഞു, പിന്നല്ലാതെ ആടുന്നത് കളക്ടറും കളക്ടറുടെ ഭർത്താവും കൂടി ആയതുകൊണ്ടും പിന്നെ ഈ ആട്ടം അത്ര വലിയ ഭംഗിയുള്ളതല്ലെങ്കിൽ പോലും എന്തായാലും കളക്ടറും കളക്ടറുടെ ഭർത്താവും കൂടിയല്ലേ, അപ്പോ അതെന്തായാലും കാണാൻ ഒരു യോഗം കൂടി വേണല്ലോ എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എന്നാലേ നിന്റെ ആട്ടം നിർത്താനായിട്ട് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, നിനക്കുള്ള സമ്മാനം അതെന്റെ പക്കലുണ്ട്, അത് ഞാൻ താമസിയാതെ നിനക്ക് തരികയും ചെയ്യും, അത് നീ ഓർത്ത് വിഷമിക്കണ്ട, പക്ഷെ അതിനു മുൻപ് നിയമം നിനക്ക് തരുന്ന സമ്മാനം നീ അങ്ങ് എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ നിയമപരമായിട്ട് നിനക്ക് കിട്ടാൻ പോകുന്ന സമ്മാനം നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സുസ്മിതയെ കൊണ്ടുപോകാനായി അവിടേക്ക് പോലീസ് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ വിഷ്ണു സംസാരിച്ചു. അപ്പോഴേക്കും ശ്രീരഞ്ജിനി മേഡവും സംഘവും അവിടേക്ക് എത്തി. ഉടനെ സുസ്മിത പറഞ്ഞു, അത് ശരി, അപ്പോ സ്പിരിറ്റ് മുതലാളിയുടെ കൂടെ പോലീസും ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നല്ലേ, ആ അതെന്തായാലും കൊള്ളാം എന്ന് പറഞ്ഞപ്പോ ഉടനെ സുസ്മിതയെ നോക്കിയിട്ട് ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, അതെ സുസ്മിതയെ, തൽക്കാലം എനിക്ക് സുസ്മിത ഇവിടുന്ന് കൊണ്ടുപോകാതിരിക്കാനാവില്ല, സുസ്മിതയെ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത ചോദിച്ചു, അതിന് ഞാനെന്ത് തെറ്റ് ചെയ്തെന്നാ എന്ന് ചോദിച്ചപ്പോ സുസ്മിതയോട് ശ്രീരഞ്ജിനി പറഞ്ഞു, വേറെ തെറ്റൊന്നുമല്ല ചെയ്തത്, സ്പിരിറ്റ് കച്ചവടം, ആ സ്പിരിറ്റ് വിഷ്ണുവിന്റെ ലോറിയിലെടുത്ത് വെക്കാൻ ദാ ഇവന്മാരോട് ശ്രീരഞ്ജിനി ഇവന്മാർക്ക് കൊട്ടേഷൻ നൽകിയത് സുസ്മിതയാണെന്നുള്ള കാര്യം ഇവന്മാർ പറഞ്ഞു കഴിഞ്ഞു പോലീസിന് മുൻപാകെ. അതാണ് സുസ്മിതയ്ക്കെതിരെയുള്ള കേസ്. അപ്പോ എന്താ നമുക്കങ്ങ് പോയാലോ സുസ്മിത എന്ന് ചോദിച്ചു. ഉടനെ സുസ്മിത പറഞ്ഞു, അതെ ഏതെങ്കിലും ഒരു വാടക ഗുണ്ട പറയുന്നത് കേട്ട് വെറുതെ എന്നെ അങ്ങ് കൊണ്ടുപോകാന്ന് കരുതി ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ, അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്, അവിടെ നിൽക്ക എന്ന് പറഞ്ഞ് എന്നെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് സുസ്മിത പോലീസുകാരെ തടയുന്നു. എന്നിട്ട് വേഗം തന്റെ ഫോൺ എടുത്ത് സുസ്മിത ചന്ദ്രബോസിനെ വിളിക്കാനായിട്ടൊരുങ്ങി. ഇത് കണ്ടതോടെ സുസ്മിതയുടെ കയ്യിലെ ഫോൺ തട്ടിപ്പറിച്ച് ശ്രീരഞ്ജിനി മേഡം കൈക്കലാക്കി. എന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പോ സുസ്മിതയെ വിളിക്കാൻ പോകുന്നത് ചിറ്റപ്പനെയാണെന്ന് എനിക്ക് മനസ്സിലായി, അതായത് ACP ചന്ദ്രബോസിനെ. ചന്ദ്രബോസിന് നല്ലൊരു പണി കൊടുത്തിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രബോസിന് ഇപ്പോ ഈ ഫോൺ കോളൊന്നല്ല, ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യവും ശ്രദ്ധിക്കാനുള്ള സമയം തൽക്കാലം ചന്ദ്രബോസിനുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വെറുതെ നീ വിളിച്ച് ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് വെറുതെ കോൾ വിട്ടിട്ട് കാര്യമൊന്നുമില്ല സുസ്മിതയെ. അപ്പൊ എന്തായാലും നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറഞ്ഞ് സുസ്മിതയെ പിടിച്ചോളാനായിട്ട് ശ്രീരഞ്ജിനി മാഡം അവിടേക്ക് വന്ന വനിതാ കോൺസ്റ്റബിൾമാരോട് പറയുന്നു. അങ്ങനെ ശ്രീരഞ്ജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു പറഞ്ഞു, ശ്രീരഞ്ജിനി സംഘവും സുസ്മിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഇറങ്ങുമ്പോൾ വിഷ്ണു സുസ്മിതയോട് പറഞ്ഞു, അതെ, ഇതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല സുസ്മിതെ, നിനക്കുള്ളത് ഞാൻ കൃത്യമായി വെച്ചിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും കണക്ക് അതേപടി തന്നെ വീട്ടുകയും ചെയ്യും എന്ന് വിഷ്ണു സുസ്മിതയോട് പറഞ്ഞു. സുസ്മിത അതെല്ലാം കേട്ട് തന്നെ കുടുക്കിയെന്നുള്ളതിന്റെ ആശങ്കയിൽ അങ്ങനെ അവരോടൊപ്പം ശ്രീരഞ്ജിനിയോടൊപ്പം സുസ്മിത പോകുമ്പോൾ അവിടെ തനിച്ച് നിൽക്കുന്ന രോഹിത്തിനെ കണ്ടിട്ട് വിഷ്ണു രോഹിത്തിനോടായി പറഞ്ഞു, അടുത്തത് നിനക്കാണ് കിട്ടാൻ പോകുന്നത്, അടുത്ത ഊഴം നിന്റെയാണ് രോഹിത്തെ, നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് സുസ്മിതയുമായി അവിടുന്ന് ഇറങ്ങുന്ന ശ്രീരഞ്ജിനി മേഡത്തിന്റെയും സംഘത്തിന്റെയും പിന്നാലെ വിഷ്ണുവും താഴേക്ക് ഇറങ്ങുന്നു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ രോഹിത് ആകെ കലിതുള്ളി അങ്ങനെ നിന്നു. അപ്പോഴാണ് ശ്രീരഞ്ജിനി മേഡം സുസ്മിതയെ അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സുസ്മിതയെ രക്ഷപ്പെടുത്താനായിട്ട് ഉപേന്ദ്രൻ വക്കീലുമായി മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഉടനെ ശ്രീരഞ്ജിനി മേഡം സുസ്മിതയെ കൊണ്ടുപോകാൻ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് എത്തിയ ഉപേന്ദ്രൻ തന്റെ കയ്യിലിരുന്ന ആ മുൻകൂർ ജാമ്യത്തിന്റെ ആ പേപ്പേഴ്സ് അത് കാണിക്കുന്നു. എന്നിട്ട് തൽക്കാലം സുസ്മിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകരുത് എന്ന് ശ്രീരഞ്ജിനി മേഡത്തോടും സംഘത്തോടും ഉപേന്ദ്രൻ പറഞ്ഞു. അത് കേട്ടതോടെ അങ്ങനെയൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു മുൻകൂർ ജാമ്യം സുസ്മിതയ്ക്ക് കിട്ടിയതുകൊണ്ട് തൽക്കാലം അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയാത്തതിന് നിരാശയിൽ അവിടെ നിന്ന് ശ്രീരഞ്ജിനി മേഡവും സംഘവും മടങ്ങുന്നു. ശാലിനി പപ്പിമോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ശ്യാമയോടൊപ്പം തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് ശാലിനി ശ്യാമയെ നിർബന്ധിച്ചു. ശ്യാമ അത് കേട്ടതും താൻ അവിടേക്ക് വരുന്നില്ല എന്നും എന്തായാലും ഞാനും എൻ്റെ കുഞ്ഞും തൽക്കാലം രോഹിത്തിന്റെ അവിടെ തന്നെയാണ് കഴിയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശ്യാമ ഒരു ഓട്ടോയിൽ തിരികെ വീട്ടിലേക്ക് പോകുന്നു. ശാലിനി ആകെ നിരാശയോടെ വീട്ടിലേക്ക് എത്തിയതും വിഷ്ണുവിനോട് സങ്കടത്തോടെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എത്രയും വേഗം രോഹിത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ശ്യാമയുടെ ജീവിതത്തിൽ ഒരു തീരുമാനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം, നമ്മുടെ മോളുടെ സമാധാനം അതെല്ലാം നഷ്ടമാകും എന്ന് വിഷമത്തോടെ ശാലിനി വിഷ്ണുവിനോട് പറയുന്നു.